20 വർഷമായിട്ട് Fair Future Canada, UK, US, Australia പോലുള്ള രാജ്യങ്ങളിലെ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളുമായിട്ട് മാത്രമാണ് ഇങ്ങനെയുള്ള സ്റ്റുഡൻസ് റിക്രൂട്ട്മെന്റ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ ഒരിക്കലും പ്രൈവറ്റ് ക്യാമ്പസുകളിലേക്ക് അയക്കില്ല. കാരണം ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്ന് പറയുന്നതാണ് ഇതിനകത്ത് ഏറ്റവും പ്രൈം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. മാത്രമല്ല, ഞങ്ങളുടെ ഈ കംപ്ലീറ്റ് സർവീസും ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഒരു രൂപ പോലും സർവീസ് ചാർജസോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്കുള്ള കാര്യങ്ങളെല്ലാം തന്നെ സപ്പോർട്ട് ചെയ്യുന്ന യൂണിവേഴ്സിറ്റീസ് ആണ്. ഞങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ റെപ്രസെന്റേറ്റീവ്സ് ആയതുകൊണ്ട് തന്നെ സ്റ്റുഡന്റ് എല്ലാ പേയ്മെന്റ്സും ഡയറക്റ്റ് യൂണിവേഴ്സിറ്റി ആയിട്ടാണ്. ഫെയർ ഫ്യൂച്ചറായിട്ട് യാതൊരു തരത്തിലുള്ള പേയ്മെന്റ്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ തന്നെ ഇല്ല. അപ്പോൾ അബ്സല്യൂട്ട്ലി ഫ്രീ ഓഫ് കോസ്റ്റിലാണ് നമ്മൾ ഈ സർവീസ് എല്ലാം കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സ്റ്റുഡൻസിന് അവർ ഏത് കോഴ്സിനാണ് പോകുന്നതിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് കൗൺസിലിംഗ് അടക്കം ആദ്യം കഴിഞ്ഞിട്ടാണ് ഒരു സ്റ്റുഡന്റിന്റെ അഡ്മിഷൻ പ്രോസസ്സിംഗ് പോലും നമ്മളിവിടെ ആ സ്റ്റുഡന്റിൻ്റെ തുടങ്ങുന്നത്.
UAEക്ക് പുറമെ സൗദി, ഖത്തർ ഉൾപ്പെടെ കൂടുതൽ GCC രാഷ്ട്രങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ് സ്ഥാപനം. ഏഷ്യാനെറ്റ് ന്യൂസുമായി ചേർന്ന് ഫെയർ ഫ്യൂച്ചറിന്റെ Overseas Education സെമിനാർ ജനുവരി 20-ന് Dubai Deira ക്രൗൺ പ്ലാസയിൽ നടക്കും. Canada, America, UK, Australia, New Zealand എന്നിവിടങ്ങളിലേക്ക് അവസരങ്ങൾ തേടുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യമായാണ് സെമിനാർ. പ്രവാസികളായ വിദ്യാർത്ഥികൾക്ക് പുതിയ മേഖലകളെക്കുറിച്ചുള്ള അറിവുകൾ സെമിനാർ തുറന്നു നൽകും. ഏവർക്കും ഒരിക്കൽ കൂടി ഒരു നല്ല പുതുവർഷം ആശംസിക്കുന്നു. ഗൾഫ് റൗണ്ടപ്പിന്റെ ഈ ആഴ്ച ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ പ്രചോദിപ്പിക്കുന്ന വിജയകഥകളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. ബൈ.